ചാലിശേരി കവുക്കോട് എം എം എ എൽ P സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ ലൈബ്രറിയിലേക്ക് ആയിരം പുസ്തകങ്ങൾ ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. സംസ്കൃത പണ്ഡിതനും ഗവൺമെന്റ് I A S E സംസ്കൃത വിഭാഗം മുൻ മേധാവിയുമായ ഡോക്ടർ ഇ എൻ ഉണ്ണികൃഷ്ണൻ ഫിറോസ് അബ്ദുൾ ലത്തീഫ് നൽകിയ അൻപത് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സ്കൂൾ ലൈബ്രറി നമ്മുടെ പദ്ധതി എന്നതിന്റെ ഭാഗമായി എട്ട് മാസത്തിനുള്ളിൽ ആയിരം പുസ്തകങ്ങൾ ശേഖരിക്കാനാണ് ലക്ഷ്യം. School M P T A vice president അനാർ സുഷിതയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപകൻ ബാബു നാസർ, അധ്യാപകരായ K Neenu Paul, M Shameera, K T Abdul Azeez, K Ijaz എന്നിവർ പങ്കെടുത്തു.
കല്ലായിട്ട് മാറുന്നത് എന്നതിന് ഉദാഹരണം പറഞ്ഞതാണ് ഞാൻ. അപ്പോ ഇവിടെ ഈ ഒരു പ്രവർത്തനം തുടങ്ങി വെച്ചിട്ടുള്ള നിങ്ങൾ അധ്യാപകര്, അതിന് പിന്തുണ കൊടുക്കുന്നതായിരിക്കുന്ന രക്ഷിതാക്കള്, നിങ്ങൾ ഇവിടെ ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലും പല നാടുകളിൽ പലതരത്തിലുള്ള ലൈബ്രറികളിൽ അല്ലെങ്കിൽ പുതിയ അറിവ് നേടുന്നതിനുള്ള സംവിധാനങ്ങൾ തുടങ്ങുന്നതിനുള്ള വിത്താണ് പാ പാകുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്നാണ് മുതിർന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്.